വളരെയധികം നമ്മളൊക്കെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ കേരള ജനത അങ്ങേയറ്റം ഇന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു വിഷയമല്ലേ ലഹരി ഉപയോഗം. ചെറുപ്പക്കാരികളിലും കുട്ടികളിലും ഒക്കെ, വലിയവരിലും മുതിർന്നവരിലും ഒക്കെ ഇന്ന് ലഹരി വ്യാപിച്ച് അതിന്റെ വ്യാപനം അത്രത്തോളമായിട്ടുണ്ട്. ഓരോ ദിവസവും പിടിക്കപ്പെടുന്നതും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരപ്പെടുന്നതുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അതേപോലെ നിയമത്തിന്റെ മുന്നിൽ വരാതെ പിടിക്കപ്പെടാതെയുള്ളത് എത്രയാണ്, കണക്കും കയ്യുമില്ല. നമ്മൾ നല്ലവരാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകൾ ഇതിന്റെ വിതരണക്കാരോ അതില്ലെങ്കിൽ ഇതിന്റെ ഉപഭോക്താക്കളോ ഒക്കെയാണ്. നാം അറിയാതെ നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ നാടുകളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, കൂട്ടുകാരിലൊക്കെ ഇത് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ല. ഇതിന്റെ ദുരന്തം ചെറുതൊന്നുമല്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വായിച്ചില്ലേ, നമ്മൾ അറിഞ്ഞില്ലേ? ഉമ്മയെ അറിയില്ല, ഉപ്പയെ അറിയില്ല, ഭാര്യയെ അറിയില്ല, പ്രിയപ്പെട്ട മക്കളെ അറിയില്ല, മുതിർന്നവരെ അറിയില്ല, ആദരവില്ല, ബഹുമാനമില്ല, ഒന്നുമില്ല. മനുഷ്യനാണോ എന്ന് തന്നെ പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള പെരുമാറ്റങ്ങൾ. എത്രയാണ് ഇതിന്റെ ദുരന്തങ്ങൾ. ഓരോ ദിവസവും നമ്മുടെ കേരളത്തിന്റെ ഓരോ ഭാഗങ്ങളിലായി പിടിക്കപ്പെടുന്നതും അല്ലാത്തതും എത്രയാണുള്ളത്. വളരെ ശക്തമായ ജാഗ്രത ഓരോരുത്തരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതാണ്. വിശുദ്ധമായ റമദാൻ ശരീഫിൽ പോലും ഇസ്ലാമിന്റെ പേരുള്ള മുസ്ലിം കുടുംബങ്ങളിൽപ്പെട്ട എത്രയെത്ര ആളുകളാണ് ഇതിന്റെ വലയിൽപ്പെട്ടതായും പിടിക്കപ്പെട്ടതായും നമ്മളൊക്കെ കണ്ടതും കേട്ടതും അറിഞ്ഞതും.